അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, നേരത്തെ ഒരു ക്ലാസ്സിൽ മദീനയുടെ സവിശേഷതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്, മക്കയുടെ പ്രത്യേകതകളെ പോലെ തന്നെ. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മദീന സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്നത്. മദീനയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരക്കാരെ നമുക്കതിൽ കാണാൻ സാധിക്കും. അതിലൊന്ന്, മൂന്ന് ഹറമുകളിൽപ്പെട്ട ഒരു ഹറം എന്ന നിലക്ക് മദീനയിലെ മസ്ജിദുൽ ഹറാം, അതായത് അൽ മസ്ജിദുൻ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തിൽ വരുന്ന ആളുകൾ. ഇത് നിയമവിധേയമായതും സുന്നത്തായതുമായ കാര്യമാണ്. രണ്ടാമത്തെ വിഭാഗം പള്ളിയെ ലക്ഷ്യം വെച്ചാണ്, മസ്ജിദുൽ ഹറാം ലക്ഷ്യം വെച്ചാണ് വരുന്നത്. അതിനോടനുബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കാം എന്ന ഉദ്ദേശത്തോടുകൂടി വരുന്ന ആളുകൾ. മുഖ്യ ലക്ഷ്യം മസ്ജിദുൽ ഹറാം തന്നെയാണ്. ഇതും അനുവദനീയമാണ്. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്ന മുഖ്യമായ ഉദ്ദേശത്തോടുകൂടി വരുന്ന ആളുകൾ. അവർക്ക് മസ്ജിദുൽ ഹറാം ഒരു വിഷയമേ അല്ല, അതല്ലെങ്കിൽ അവരുടെ ലക്ഷ്യത്തിൽ അതില്ല. കൂട്ടത്തിൽ അവിടെ വെച്ച് നമസ്കരിക്കുന്നു, പോകുന്നു, കാണുന്നു എന്നല്ലാതെ ലക്ഷ്യം റൗളയിലെത്തുക. റൗള എന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറടക്കമുള്ള ഹദീസിൽ പരാമർശത്തിന് വിരുദ്ധമായ രീതിയിലാണ്. ഈ ആളുകൾ മുഖ്യമായി അവിടെ ചെല്ലുകയും നബിയോട് പ്രാർത്ഥിക്കാനും അവിടെ നിന്ന് മറ്റു തരത്തിലുള്ള ബറക്കത്തുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലുമൊക്കെയാണ് ഈ ആളുകൾ അവിടെ എത്തുന്നത്. ഇത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. ഇങ്ങനെ മൂന്ന് തരക്കാരെ മദീന സന്ദർശകരിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനം പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാൻ കാരണം ഇമാം മുസ്ലിമും അതുപോലെ തന്നെ ബുഖാരിയും റഹിമഹുമുള്ള അവരുടെ സ്വഹീഹുകളിൽ ഉദ്ധരിച്ചിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ സലാസത്തി മസാജിദ് മസ്ജിദി ഹാദാ വ മസ്ജിദിൽ ഹറാമി വ മസ്ജിദിൽ അഖ്സ. മൂന്ന് മസ്ജിദുകളിലേക്കല്ലാതെ യാത്രാവാഹനങ്ങൾ കെട്ടിയൊരുക്കപ്പെടുകയില്ല. അതായത് യാത്ര സജ്ജീകരിച്ചുകൊണ്ട് പ്രത്യേകമായ യാത്ര ഒരുങ്ങി പുറപ്പെടുന്നത് മൂന്ന് പള്ളിയിലേക്ക് മാത്രമാണ്. ഒന്ന് എന്റെ ഈ പള്ളി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അത് പ്രവാചകന്റെ മദീനയിലെ പള്ളിയാണ്. രണ്ടാമത്തേത് മക്കയിലെ മസ്ജിദുൽ ഹറാം, മൂന്ന് മസ്ജിദുൽ അഖ്സ. ഈ മൂന്ന് സ്ഥലങ്ങൾ ഇതാണ് പ്രത്യേകമായി പുണ്യമുദ്ദേശിച്ചുകൊണ്ട് പോകാവുന്ന ഇടങ്ങൾ എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇത് മൂന്നുമാണ് എന്ന് മാത്രമല്ല, ഇത് മൂന്നുമേ ഉള്ളൂ എന്നതാണ് ഹദീസിന്റെ പ്രയോഗം. എന്നാൽ ഖബർ അവിടെ പുണ്യമുദ്ദേശിച്ചാണ് ഇത്തരം ആളുകൾ പോകുന്നത്. അത് നബിയുടെ ഖബറിലേക്കായിരുന്നാലും ശരി, മറ്റേത് ഖബർസ്ഥാനിലേക്കായിരുന്നാലും ശരി, പ്രത്യേകമായ ബറക്കത്തും കാര്യങ്ങളും പുണ്യവും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഖബറിടത്തെ ലക്ഷ്യമാക്കി പോകുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ഒരു മദീന സന്ദർശകന്റെ ലക്ഷ്യം മൂന്ന് ഹറമുകളിൽപ്പെട്ട ഒരു ഹറം കാണാൻ വേണ്ടി അതുകൊണ്ടുണ്ടാകുന്ന പ്രതിഫലവും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി പോകുന്നു എന്നതായിരിക്കണം. ഒരിക്കലും ഖബർ അവന്റെ ലക്ഷ്യമാകരുത്. രണ്ടാമതായി സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്റെ പള്ളി ആ ഹറം തേടി പോകുമ്പോൾ അതിനോടനുബന്ധിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കാം എന്നത് അവന് ഉദ്ദേശിക്കാവുന്നതാണ്. മുഖ്യ ലക്ഷ്യം ഖബറാകാൻ പാടില്ല എന്നർത്ഥം. ഇത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത വിഷയമാണ്. ഇനി മറ്റു ചില ആളുകൾ ഇത് ഒന്നുകൂടി കടുത്ത രീതിയിൽ ഉദ്ദേശിക്കുന്നു. അതായത് അവർക്ക് ഹജ്ജിന് പോകുമ്പോൾ പോലും ഉംറക്ക് പോകുമ്പോൾ പോലും ഹജ്ജോ ഉംറയോ അല്ല വിഷയം, അവരുടെ ലക്ഷ്യം മദീനത്തെത്തിച്ചേരുക എന്നതാണ്. അത്തരത്തിൽ പഠിപ്പിക്കുന്ന ചില പുരോഹിതന്മാരെയും നമുക്ക് കാണാം. സാധിക്കുമെങ്കിൽ ടിക്കറ്റ് എടുത്ത് മദീനയിലേക്ക് നബിയുടെ ഖബറിലേക്ക് പോകണം, നേരിട്ട് പോയി നബിയോട് ചോദിക്കണം എന്നതിന് ഖുർആൻ ഓതി സമർത്ഥിക്കുന്ന പുരോഹിത വർഗത്തെയും നമുക്ക് കാണാം. ഇതിനുവേണ്ടി ഒരുപാട് കള്ള ഹദീസുകളും ദുർബല ഹദീസുകളും ഇത്തരക്കാർ ഉദ്ധരിക്കാറുണ്ട്. കൂടുതൽ വിശദീകരിക്കാനുള്ള സമയമില്ല. ആ ദുർബല ഹദീസുകളും അതിനെ സംബന്ധിച്ച ചെറിയ ചില സൂചനകളും മാത്രം സൂചിപ്പിക്കുകയാണ്. ഒന്ന്, മൻ ഹജ്ജൽ ബൈത്ത വലം യസൂർനി ഫഖദ് ജഫാനി. ആരെങ്കിലും ഹജ്ജ് ചെയ്യുകയും എന്നിട്ട് എന്നെ സന്ദർശിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അവൻ എന്നോട് പിണങ്ങിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന ഹദീസാണ്. ഇത് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ അഹാദീസ് ലഈഫയിൽ നാൽപ്പത്തിയഞ്ചാം നമ്പറായി ഉദ്ധരിക്കുകയും ഇത് മൗളൂ ആണ്, നിർമ്മിത ഹദീസാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല, ഇമാം ദഹബി അദ്ദേഹത്തിന്റെ അൽ മീസാനിലും അതുപോലെ തന്നെ പ്രമുഖ പണ്ഡിതനായ സ്വഗാനി അദ്ദേഹത്തിന്റെ അൽ അഹാദീസുൽ മൗദൂഅയിലും സർക്കശി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും അതേപോലെ ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹത്തിന്റെ അൽ ഫവായിദുൽ മജ്മുഅ എന്ന ഗ്രന്ഥത്തിലുമൊക്കെ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ പരമ്പരയിൽ Muhammad bin Muhammad bin Numan ibn Shibil എന്ന വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാമഹൻ, ഇവർ വിശ്വാസയോഗ്യരല്ല എന്നതാണ് കാരണം. അപ്പോ ഹജ്ജിന് പോയ ഒരാൾ മദീനത്ത് പോയി നബിയെ സന്ദർശിച്ചില്ലെങ്കിൽ അവൻ നബിയോട് പിണങ്ങിയവനാണ് എന്ന് പറയുമ്പോൾ മദീനയിലെ നബിയുടെ ഖബർ സന്ദർശനം സുന്നത്താണ് എന്ന് വരുത്താനാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അതിന് ഈ ഹദീസിന്റെ ആവശ്യമില്ല. ഹദീസ് സഹിയാണെന്ന് വന്നാൽ സുന്നത്താണ് എന്നല്ല, മറിച്ച് അത് നിർബന്ധമായ കാര്യമായി തീരും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാത്തവൻ നബിയോട് പിണങ്ങി, നബിയെ ബഹിഷ്കരിച്ചു, അത് നബിയോടുള്ള ധിക്കാരമാണ്. അതുകൊണ്ട് തന്നെ പോകാതിരിക്കുന്നത് കുറ്റകരവും പോകൽ നിർബന്ധവുമായി തീരുന്നു. എന്നാൽ ഈ ഹദീസ് സഹീഹല്ല. രണ്ടാമത്തേത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന മൻ ഹജ്ജ ഫസാറ ഖബ്രി ബഅദ വഫാത്തി കാന കമൻ സാറനി ഫി ഹയാത്തി. എന്റെ മരണശേഷം എന്റെ ഖബറാരെങ്കിലും സന്ദർശിച്ച് സന്ദർശിക്കാൻ ഉദ്ദേശിച്ചാൽ അങ്ങനെ അടുക്കൽ വന്നാൽ അവൻ ജീവിതകാലത്ത് എന്നെ സന്ദർശിച്ചവനെ പോലെയാണ്. ത്വബറാനിയും ബൈഹഖിയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് മൗദൂ ആണ് എന്ന് ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. അതായത് കൃത്യമായ സനദില്ലാത്ത നിർമ്മിതമായ ഒരു വാക്ക് മാത്രമാണിത്. മൂന്ന്, മൻ സാറനി വസാറ അബി ഇബ്രാഹിമ ഫി ആമിൻ വാഹിദിൻ ലമിൻതു ലഹു അലല്ലാഹിൽ ജന്ന. ആരെങ്കിലും ഒരാൾ ഒരൊറ്റ വർഷത്തിൽ എന്നെയും എന്റെ പിതാവ് ഇബ്രാഹിമിനെയും സന്ദർശിക്കുകയാണെങ്കിൽ അവന് സ്വർഗം നൽകാമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അള്ളാഹുവിന്റെ പക്കൽ അവന് ഞാൻ ഗ്യാരണ്ടി നൽകുകയാണ്. ഇതും മൗളുവായ ഹദീസാണ്, നിർമ്മിത ഹദീസാണ്. സർക്കശി അദ്ദേഹത്തിന്റെ അൽ ആലി അൽ മൻസൂറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും ഇതേ കാര്യങ്ങൾ മൗളു ആണ്, ഹദീസിന്റെ പണ്ഡിതന്മാരാരും തന്നെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയത് കാണാം. ഇമാം നവവി ഇത് അടിസ്ഥാനമില്ലാത്ത മൗളൂ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സുയൂത്തി അദ്ദേഹത്തിന്റെ ദൈലുൽ അഹാദീസിൽ മൗളൂ എന്ന ഗ്രന്ഥത്തിൽ, ആ ഗ്രന്ഥത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ഉദ്ധരിച്ചിട്ടുള്ളത്. തുടർന്ന് ഇബ്നു തൈമിയ, നവവി എന്നിവർ ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയതായും ഉദ്ധരിച്ചു കാണാം. നാലാമത്തേത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ തന്നെ മൻ സാറ ഖബരി വജബത് ലഹു ശഫാഅത്തി, ആരെങ്കിലും എന്റെ ഖബർ സന്ദർശിച്ചാൽ അവന് എന്റെ ശിപാർശ അനിവാര്യമായി തീർന്നു. നബിയുടെ ഖബർ സന്ദർശിക്കുന്നവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് നിർബന്ധമായും ലഭിക്കും എന്ന ഒരു റിപ്പോർട്ടാണ്. ഇതിനെക്കുറിച്ചും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് സനദില്ലാത്ത നിർമ്മിതമായ മൗളൂആണ് എന്നതാണ്. അഞ്ച്, മൻ സാറനി ഹത്ത യൻതഹിയ ഇലാ ഖബരി കുന്തു ലഹു യൗമൽ ഖിയാമത്തി ശഹീദൻ ഔ ശഫീഅ, ആരെങ്കിലും എന്നെ സന്ദർശിച്ചുകൊണ്ട് എന്റെ ഖബറിനടുക്കൽ എത്തിച്ചേർന്നാൽ ഖിയാമത്ത് നാളിൽ അവൻ ഞാൻ സാക്ഷിയായിരിക്കും അല്ലെങ്കിൽ ശുപാർശകനായിരിക്കും. ഇത് ഉഖൈലി അദ്ദേഹത്തിന്റെ അൽ അഫായിലും ദഹബി അദ്ദേഹത്തിന്റെ അൽ മീസാനിലും മൗളൂ ആണ്, ദുർബലമാണ് എന്ന നിലക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഇക്കാര്യം അംഗീകരിച്ചതും നമുക്ക് കാണാൻ സാധിക്കും. ആറാമത്തേത് മൻ ജാഅനി സായിറൻ ലാ യുഅലിമുഹു ഹാജത്തുൻ ഇല്ലാ സിയാറതി കാന ഹഖ്ഖൻ അലയ്യ അൻ അകൂന ലഹു ശഫീഅൻ യൗമൽ ഖിയാമ. മുകളിൽ പറഞ്ഞ അതേ ആശയമുള്ള മറ്റൊരു കാര്യമാണ്. ആരെങ്കിലും എന്റെ സന്ദർശനം മാത്രം ഉദ്ദേശിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് അവൻ എന്റെ അടുക്കൽ വന്നാൽ എന്റെ കടമയാണ് ഞാൻ അവൻ ഖിയാമത്ത് നാളിൽ ശുപാർശകനായി തീരുക എന്നത്. ഇങ്ങനെ ഒരു report Muslimat bin Salim al Juhani Abdullahi bin ഉമറിൽ നിന്നും അതുപോലെ തന്നെ നാഫിയിൽ നിന്നും നാഫി സാലിമിൽ നിന്നും ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ റിപ്പോർട്ടും ദുർബലമാണ്. ഇതിലുള്ള മുസ്ലിമ എന്ന് പറയുന്ന റിപ്പോർട്ടർ മജ്ഹൂൽ, അവ്യക്തനായ ആളാകുന്നു. അബൂദാവൂദ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം വിശ്വസ്തനല്ല, തിഖത്തല്ല എന്നാണ്. മാത്രമല്ല ഇതിന്റെ സനദിൽ ചില ഇൽത്തിറാബുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാമത്തേത് മൻ ഹജ്ജ ഇലാ മക്ക സുമ്മ ഖസദനി ഫീ മസ്ജിദി കുതിബത്ത് ലഹു ഹജ്ജത്താനി മബ്റൂറത്താൻ. ആരെങ്കിലും ഹജ്ജ് ഉദ്ദേശിച്ച് മക്കയിലേക്ക് വരികയും എന്നിട്ട് എന്റെ മസ്ജിദിൽ എന്നെ ഉദ്ദേശിച്ച് വരികയും ചെയ്താൽ അവന് മബ്റൂറത്തായ രണ്ട് ഹജ്ജ് രേഖപ്പെടുത്തപ്പെടും എന്നാണ്. അപ്പൊ രണ്ട് ഹജ്ജ് ചെയ്ത കൂലി കിട്ടും ഒരാൾ ഹജ്ജിനോടൊപ്പം നബിയെ കൂടി സന്ദർശിച്ചാൽ എന്ന്. ഈ ഹദീസും മൗലൂ ആയ ഹദീസാണ്. ഇതിന്റെ പരമ്പരയിൽ Usaid bin Zaid al Jamal al Kufi എന്ന് പറയുന്ന ആളുണ്ട്. ഇയാൾ കള്ളനാണ് എന്ന് ഇബ്നു മഈൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാജ ഹദീസുകൾ പറയുന്നതായി അദ്ദേഹത്തെ ഞാൻ കേട്ടു എന്നും ഇബ്നു മഈൻ ഉസൈദ് ബിൻ സെയ്ദിനെ കുറിച്ച് രേഖപ്പെടുത്തുന്നു. ഈ പറഞ്ഞ ഹദീസുകളും ഇതുപോലുള്ള മറ്റു ചില റിപ്പോർട്ടുകളുമൊക്കെ എല്ലാം ദുർബലമാണ്. ഇതൊക്കെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹജ്ജും ഉംറയും അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്നതിന് യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഒരാൾ ഹജ്ജിന് പോയി അല്ലെങ്കിൽ ഉംറക്ക് പോയി മദീനയിൽ പോകാതെ തിരിച്ചു പോന്നാൽ തന്നെ അയാളുടെ ഹജ്ജും ഉംറയും പൂർണ്ണമാണ്. എന്നാൽ ഒരു യാത്രയിൽ അല്പം കൂടി പ്രയാസങ്ങൾ സഹിച്ചാൽ, യാത്ര ചെയ്താൽ നമുക്ക് മദീനയിൽ നബിയുടെ പള്ളിയിൽ എത്തിച്ചേരാം. അത് ഹറമുകളിൽ ഒരു ഹറമാണ്. അതിന്റെ അവിടെ നമസ്കരിച്ചാലുണ്ടാകുന്ന, ജമാഅത്തിൽ പങ്കെടുത്താലുണ്ടാകുന്ന ആയിരം ഇരട്ടി പ്രതിഫലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയിരത്തേക്കാൾ അധികം വരുന്ന പ്രതിഫലം നേടാൻ സാധിക്കും എന്ന ലക്ഷ്യത്തോടു കൂടി പോയാൽ അയാൾക്ക് ആ ഒരു കാര്യം ലഭിക്കുന്നു. അതിനോടനുബന്ധിച്ച് അയാൾക്ക് നബിയുടെയും അബൂ സിദ്ദീഖിന്റെയും ഉമർ ഖത്താബിന്റെയും ഖബറിടങ്ങൾ സന്ദർശിക്കുകയും ചെയ്യാം എന്നതല്ലാതെ ഖബറിടം സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പോകുന്നത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ആളുകൾ മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഹജ്ജും ഉംറയും അല്ല ലക്ഷ്യം, അവർക്ക് ലക്ഷ്യം നബിയുടെ ഖബറിങ്കലെത്തുക എന്നതാണ്. അത് തീർത്തും ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അവിടെ എത്തിയാൽ തന്നെ അനുവദനീയമായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സന്ദർശിക്കുമ്പോൾ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ ആളുകൾ ചെയ്യാറുണ്ട്. അവർ പള്ളിയിൽ കയറി നമസ്കരിക്കുന്നതിന് മുന്നേ അവരുടെ ലക്ഷ്യം നബിയുടെ ഖബർ കണ്ട് സലാം പറയുക എന്നതാണ്. ഇവിടെ ഖബറിനല്ല പള്ളിക്കാണ് പ്രാധാന്യം എന്നത് നാം മനസ്സിലാക്കണം. അടിസ്ഥാനം പള്ളിയാണ്, ഖബറല്ല. ഖബർ പിന്നീടുണ്ടായതാണ്. അതേപോലെ പ്രാർത്ഥന നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഖിബ്ലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നതാണ് പ്രാർത്ഥനയുടെ ആദാബുകളിൽ പെട്ട സംഗതി. എന്നാൽ ഇതിന് വിരുദ്ധമായി അവരുടെ പിൻഭാഗം ഖിബ്ലക്ക് നേരെ തിരിക്കുകയും ഖബറിന് നേരെ തിരിഞ്ഞു നിൽക്കുകയും എന്നിട്ട് ഖബറിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നബിക്ക് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെയല്ല, മറിച്ച് ഖിബ്ലക്ക് അഭിമുഖമായി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ നബിക്ക് വേണ്ടി എന്നല്ല, മറിച്ച് നബിയോട് പ്രാർത്ഥിക്കുക എന്ന ശിർക്ക് പോലും അവിടെ നടത്തുന്നു. അത് തന്നെ തെറ്റായ രീതിയിൽ നിന്നുകൊണ്ട്. ഇതും ഇസ്ലാമിക നിയമങ്ങൾക്ക് എതിരായ കാര്യങ്ങളാണ്. ഇനി അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ പോലും ആ ഖബറിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ അതുകൊണ്ട് പ്രത്യേകം ഉത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയോ, അതല്ലെങ്കിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്നോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതുപോലുള്ള ലക്ഷ്യങ്ങളുമായി ഖബറിനടുക്കൽ വെച്ച് പ്രാർത്ഥന നടത്തുക എന്ന് പറയുന്നതും തെറ്റായതാണ്. ഇനി പലപ്പോഴും സാധ്യമല്ലെങ്കിലും ചില ആളുകളെങ്കിലും അവിടെയുള്ള ചുമരിലോ കമ്പിയിലോ അതുപോലെ തന്നെ അവിടെ തൂക്കിയ വിരിയിലോ ഒക്കെ പിടിച്ചും തൂങ്ങിയും തൊട്ടും പറക്കത്തെടുക്കുകയും അതുകൊണ്ട് പുണ്യം പുണ്യം പ്രതീക്ഷിക്കുകയും എന്തോ കാര്യം കിട്ടിപ്പോയി എന്ന നിലക്ക് സായുജ്യമടയുകയും ഒക്കെ ചെയ്യുന്നതും തെറ്റായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, പോകുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്നു. യഥാർത്ഥത്തിൽ പ്രതിഫലം നേടുന്നതിന് പകരം ശിക്ഷ ഏറ്റുവാങ്ങാനാണ് ഇത്തരം ആളുകൾ പോകുന്നത് എന്നത് ഗൗരവത്തിൽ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടുന്ന ഗൗരവമേറിയ വിഷയമാണ് എന്നതാണ് ഇതിലൂടെ ഉണർത്താൻ ഉദ്ദേശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ നിലക്ക്